റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാത്തതിനാൽ വോട്ട് ബഹിഷ്കരണത്തിനൊരുങ്ങി മുട്ടാർ പഞ്ചായത്തിലെ രണ്ടാം വാർഡ് നിവാസികൾ. വർഷങ്ങളായുള്ള റോഡെന്ന ആവശ്യത്തിന് മുന്നിൽ കണ്ണടയ്ക്കുന്ന അധികാരികൾക്ക് വോട്ടിലൂടെ മറുപടി കൊടുക്കുവാനാണ് ജനങ്ങളുടെ തീരുമാനം. ഇത് സംബന്ധിച്ച് വിവിധയിടങ്ങളിൽ ഫ്ലെക്സ് ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്.
മുട്ടാർ പഞ്ചായത്ത് രണ്ടാം വാർഡിലും മൂന്നാം വാർഡിലും കൂടെ കടന്നു പോകുന്ന മിത്രക്കരി എട്ടാം number S N D P Nadukkode റോഡാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. മുട്ടാർ പഞ്ചായത്ത് രണ്ട് മൂന്ന് വാർഡുകളിൽ കൂടി കടന്നുപോകുന്ന പ്രധാനപ്പെട്ട വഴി അതീവ ശോച്യാവസ്ഥയിലാണ്. ഏകദേശം മുപ്പതോളം വീടുകളിലായി നൂറിലധികം വോട്ടർമാരാണ് പ്രദേശത്തുള്ളത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വോട്ട് ബഹിഷ്കരിക്കുവാനാണ് പ്രദേശത്തെ ആളുകളുടെ തീരുമാനം. മാറി മാറി വന്ന ഭരണസമിതി പല തവണകളായി പറഞ്ഞു പറ്റിക്കുകയാണ് പ്രദേശത്തെ ജനങ്ങളോട് ചെയ്തത്. ഇന്ന് ശരിയാക്കാം, നാളെ ശരിയാക്കാം എന്ന് പറയുന്നതല്ലാതെ റോഡ് ശരിയാക്കുവാൻ യാതൊരു നടപടിയും ഇവർ ചെയ്തിട്ടില്ല എന്നും പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു.
ഗ്രാവൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഉടനെ തന്നെ അടുത്ത പണി വരും. അപ്പം ഈ ഗ്രാവലിന്റെ പുറത്ത് മക്കിട്ട് കഴിഞ്ഞ് അതിന്റെ പുറത്ത് കോൺക്രീറ്റ് ആണെന്നും പറഞ്ഞാണ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഈ ഗ്രാവൽ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഇനി എന്നാ പണിയെന്ന് ചോദിച്ചും പറഞ്ഞു, ഇനി മക്കിടുവാന്ന് പറഞ്ഞു. മക്ക് ഗ്രാവൽ അത് ആ എസ് എൻ ഡി പി അവിടുന്ന്, അതായത് നമ്മുടെ അംഗനവാടി വരെ ഗ്രാവലിട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഒരു മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരു വിധത്തിൽ നടക്കാൻ മേല. ഞങ്ങളത് വടിച്ചു മാറ്റിയതിന് ശേഷം ഞങ്ങൾ തന്നെ മക്ക് അവിടെ ഒരു കുറച്ച് എല്ലാവരും കൂടെ പിരിവിട്ടിട്ട് ഞങ്ങൾ തന്നെ മക്കിറക്കി മക്കിറക്കി ഞങ്ങൾക്ക് നടക്കാവുന്ന രീതിയിലാക്കി. അത് കഴിഞ്ഞിട്ട് ഇവർ വന്ന് മക്കിട്ടു. മക്കിട്ട് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ടാറിങ് എല്ലോ ഇത് കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് അവർ അത് കഴിഞ്ഞൊരു ബോർഡ് കൊണ്ടുവച്ചപ്പം ഞങ്ങളതിനെ എതിർ എതിർക്കാൻ നോക്കി. എതിർക്കാൻ നോക്കിയപ്പം പറഞ്ഞു, നിങ്ങളതിനെ എതിർക്കണ്ട, ഇത് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി പെടുത്തുന്നതാണ്, അതുകൊണ്ട് അവർ ആ ബോർഡ് വെച്ചോട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങളതും പറഞ്ഞു, അവർ ബോർഡ് വെച്ചോട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഇതിനവരൊന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് പ്രസിഡന്റ് നമ്മുടെ മുട്ടാർ ബ്ലോക്ക് പ്രസിഡന്റിനോട്, വെളിയനാട് ബ്ലോക്ക് പ്രസിഡന്റിനോട് ഞാൻ ചോദിച്ചു, സഖാവേ എന്താ ഞങ്ങളുടെ ഈ വഴി നന്നാക്കാത്തെ? അതൊപ്പം പറഞ്ഞു, ആ ഇത്രയും വഴി ഇത് നിങ്ങളുടെ അവിടെ നിന്ന് ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഇത്രയും വീടുകളൊക്കെ പണിതത് എങ്ങനെയാ? ഒരു വണ്ടി വരാതാണോ? നൂറ്റമ്പത് അടിയുടെ വണ്ടി കയറി വരുന്നില്ലേ? പിന്നെ എന്തുകൊണ്ട് ഇതിനു മുന്നേ നിങ്ങൾ എങ്ങനെയായിരുന്നു നടന്നത് ഏഹ് എന്ന് പുള്ളി തന്നെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ വികസനത്തെ പുള്ളി അടിച്ചമർത്തുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളാണ് പറയുന്നത്.
മുട്ടാർ പഞ്ചായത്ത് അൻപത്തിനാലാം നമ്പർ അംഗനവാടി, എട്ടാം number S N D P ശാഖ, Mithrakkary East Government L P School, Mithrakkary Saint Xavier's High School എന്നിവിടങ്ങളിലായി പോകുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ആശ്രയിക്കുന്നത് ഈ വഴിയാണ്. ഇതുവഴി സഞ്ചരിച്ച് കുട്ടികൾ വീഴുന്നതും പരിക്ക് പറ്റുന്നതുമെല്ലാം നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു. ഇതിനു പുറമെയാണ് മഴക്കാലത്ത് വെള്ളവും ചെളിയും നിറഞ്ഞ വഴിയിലൂടെയുള്ള ദുസ്സഹമായ യാത്ര. ഇതിനെല്ലാം പുറമെ പ്രദേശത്ത് താമസിക്കുന്ന പ്രായമായവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വേറെ. ഒരാശുപത്രിയിൽ പോകുവാനോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കായി പുറത്തേക്ക് പോകുവാനോ ശ്രമിച്ചാൽ ഒരു വാഹനം പോലും ഇവിടേക്ക് എത്താൻ മടിക്കും. പല സമയത്തും പ്രായമായവരെ കസേരയിലിരുത്തി തോളിൽ ചുമന്ന് യാത്ര ചെയ്യേണ്ട അവസ്ഥയും പ്രദേശവാസികൾക്കുണ്ടായിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ഒരു ആശുപത്രിയിലേക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നാൽ വല്ലാത്ത ദുരിതമാണ് പ്രദേശവാസികൾ നേരിടുന്നത്.
അങ്ങനെ ഇപ്പം നിങ്ങൾ ഏറെക്കുറെയൊക്കെ വഴി കണ്ടല്ലോ. ഇപ്പം ഇപ്പം ഈ ഒരു രണ്ടാഴ്ചയായിട്ട് മഴയില്ലാത്തതുകൊണ്ട് ഇവിടുത്തെ ഭീകരത നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഒറ്റ മഴ പെയ്താൽ ഞങ്ങൾക്ക് വണ്ടി ഓടിച്ചു പോകാൻ പറ്റില്ല. അത് മാത്രമല്ല, കുട്ടികൾക്ക് നടന്നു പോകാൻ പ- പറ്റത്തില്ല. ഞങ്ങൾ വേണ്ട, ഇവിടെ നിന്നൊരു കുട്ടിയുണ്ടല്ലോ, നടന്നു വീണാണ്ട് കാലൊടിഞ്ഞിട്ട് നടക്കാൻ മേല ഇപ്പം നടക്കുക. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ സുഖമില്ല ഇവിടെ കിടന്നിട്ടുണ്ടല്ലോ, അവനെ കൊണ്ട് പല പ്രാവശ്യം എടുത്താ എസ് എൻ ഡി പി വരെ പോയിക്കൊണ്ടിരുന്നത്. ആ ദുരിതം കൊണ്ട് അവൻ പെട്ടെന്ന് മരിക്കുകയും ചെയ്തു. ഇപ്പം എന്താണ്ട് രണ്ട് രണ്ട് പേര് ഇവിടെ ഈ വീട്ടിൽ കിടപ്പുണ്ട്. അവർ അവരെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകണമെന്നുണ്ടല്ലോ, കട്ടിലെ എടുത്തുകൊണ്ട് വേണം പോകാൻ. ഇപ്പം രണ്ടുപേര് വേറെ രണ്ടുപേര് അവർക്ക് ഇവിടുന്ന് പോകാൻ മാർഗം, ആശുപത്രി പോകാൻ മാർഗ്ഗം ഇല്ലഞ്ഞിട്ട് അവരുടെ കൊച്ചുമോടെ വീട്ടിൽ പോയി താമസിക്കുക. അതാണ് ഇവിടുത്തെ ഗതികേട്.
പലതവണ ആവശ്യപ്പെട്ടതിൽ പിന്നെയാണ് റോഡിൽ ഗ്രാവലിട്ട് കുറച്ച് വീതിയാക്കിയത്. പിന്നീട് പെയ്ത മഴയിൽ വെള്ളത്തിനൊപ്പം ഗ്രാവലും കൂടി ഒഴുകിപ്പോയി. ഇതിനുശേഷം മൂന്ന് തവണ പ്രദേശവാസികൾ തന്നെ പിരിവിട്ട് വഴി മണ്ണിട്ടുയർത്തി ലെവൽ ചെയ്തെങ്കിലും ഇതും തുടർച്ചയായി പെയ്ത മഴയിലും വെള്ളത്തിലും ഒലിച്ചുപോയി. അതിനുശേഷം വീണ്ടും അധികാരികളുടെ അടുത്തേക്ക് പോയി സംസാരിച്ചതിൽ പിന്നെയാണ് കുറച്ച് മക്കിട്ട് റോഡ് പൊക്കിയെങ്കിലും അത് ലെവൽ ചെയ്യാത്തതിനാൽ കൂർത്തു നിൽക്കുന്ന കല്ലിൽ തട്ടി അപകടങ്ങളും സംഭവിക്കാറുണ്ട്. വീട് പണിക്ക് തടിയുമായി പോയ വണ്ടി പാടത്തിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഡ്രൈവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട സംഭവവും ഇവിടെയുണ്ടായി.
ഒരു പത്ത് വർഷമെങ്കിലും ആയിട്ടുണ്ട് ഞങ്ങൾക്ക് വഴി ഇന്ന വഴി ഇതാണ്ടെതാണ്ടെന്ന് പറയുന്നു. അവര് അവര് വന്ന് വന്ന് കുറെ ശകലം ശകലം ചെയ്യും, പിന്നെയും പോകും. ഒരു പ്രാവശ്യം വന്ന് കുറെ ഗ്രാവൽ അടിച്ചു തന്നു. ആ ഗ്രാവൽ മുഴുവൻ ഈ ചാരം ചാരത്തി നമ്മൾ ചവിട്ടുമ്പോൾ എങ്ങനെ മുകളിലോട്ട് പകർ പകർ പറക്കുന്നോ അതുപോലെ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ബുദ്ധിമുട്ടി പറഞ്ഞ് പറഞ്ഞ് അവരതിൻ്റെ പുറത്ത് കൊണ്ടുവന്ന് കുറേ ഈ ഇതിൻ്റെ പേരെന്നാന്നറിയത്തില്ല, ഈ മക്ക് മക്കടിച്ച് തന്ന് മക്കടിച്ച് തന്നിട്ട് ഞങ്ങൾക്ക് ഓട്ടോയിലും പോകാൻ വയ്യ, നടന്നും പോകാൻ വയ്യ, അങ്ങനെ ഒരു അവസ്ഥയായി.
പ്രദേശവാസികൾ നേരിടുന്ന കടുത്ത യാത്രാ ദുരിതത്തിന് പരിഹാരം കാണാത്തതിനാൽ വാക്കില്ലാത്തവന് വോട്ടില്ല എന്ന് ഫ്ലെക്സ് വെച്ചിരിക്കുകയാണ് ഇവിടെ നാട്ടുകാർ. ഏകദേശം മുപ്പതോളം വീട്ടുകാർ ഉപയോഗിക്കുന്ന വഴിയാണിത്. ഏറെക്കുറെ നൂറിലധികം വോട്ടർമാരാണ് ഇവിടെയുള്ളത്. കാലങ്ങളായിട്ടുള്ള ഇവരുടെ ആവശ്യമാണ് നടക്കാൻ നല്ലൊരു വഴിയെങ്കിലും എന്നത്. കുണ്ടും കുഴിയും നിറഞ്ഞതാണ് ഇവരിപ്പോൾ കടന്നു പോകുന്ന വഴികൾ. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെ ഇത്തവണത്തെ വോട്ട് ബഹിഷ്കരിക്കുവാനാണ് ജനങ്ങളുടെ തീരുമാനം.